ഷീബ കിഴക്കേക്കര, ആയിഷ കിഴക്കേക്കര, പിന്നെ ഷമീന കൂലി, ട്രഷററായിട്ട് സൽമ നായർ. ഈ ആളുകളുടെ പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ചേർന്നിട്ട് കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് കമ്മിറ്റി?
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Nasar master നിർവഹിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയാണ്, നമ്മുടെ ജനറൽ സെക്രട്ടറിയാണ് ഈ യൂണിറ്റ് കമ്മിറ്റിയെ പ്രഖ്യാപിക്കേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ് നമ്മുടെ യൂണിറ്റ് കമ്മിറ്റിയെ പ്രഖ്യാപിക്കുന്നത്. ആദ്യം അപ്പോൾ നമ്മുടെ ആർട്സ് സയൻസ് ഫെഡറേഷന്റെ താഴെക്കോട് യൂണിറ്റ് ഫെഡറേഷൻ കമ്മിറ്റിയെ പ്രിയങ്കരനായ നാസർ മാസ്റ്റർ പ്രഖ്യാപിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യൂണിറ്റ് പ്രഖ്യാപിച്ചു.
വർഷത്തോടു കൂടിയാണ് ജയിച്ചത്. ഇനി തുടർന്നുള്ള ഗ്രാമസഭകളിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പരിപാടികളിലും ഒന്ന് വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, കുറെ ആളുകൾ അവിടെ വെച്ച് കണ്ടു. ഇനി പിന്നെ തുടർന്നുള്ള പരിപാടികളിലൊക്കെ നമ്മുടെ പങ്കാളിത്തം നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതുപോലെ തന്നെ ഗ്രാമസഭ വിളിക്കുമ്പോൾ ഉണ്ടാവണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഇടപെടണം. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന്റെ അഭിമാനത്തോടു കൂടി നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് സംഘടനയിൽ കൂടുതലായിട്ട് ആളുകളെ ചേർക്കാൻ കഴിയണം. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കരുതിയാൽ നമുക്ക് താഴെത്തട്ടിൽ ഒരുപാട് ആളുകളെ ഇതിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയും, ഒരുപാട് ആളുകൾ. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ പിന്നെ ആണുങ്ങളെക്കാൾ കൂടുതൽ ആ മേഖലയിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് സ്ത്രീകൾ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഊർജിതമായി ഇടപെട്ട് നമുക്ക് പരമാവധി വനിതാ ലീഗിന്റെ കമ്മിറ്റികളും അതുപോലെ തന്നെ അതിന്റെ പിന്നെ ഹരിത സംവിധാനങ്ങൾ, കുട്ടികളായിട്ട് വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി കുറച്ചുകൂടി നമുക്ക് ഈ സംവിധാനം വിപുലപ്പെടുത്തേണ്ടതുണ്ട്. ഏപ്രിൽ മാസത്തോടു കൂടി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ ഗവൺമെന്റ് മാറണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് ഗവൺമെന്റാണ്. അപ്പൊ അവരുടെ കിരാതമായിട്ടുള്ള ഭരണം നമ്മൾ ഒരുപാട് അനുഭവിച്ചവരാണ്. തൊഴിൽ മേഖലയിലൊക്കെ വളരെ മോശം. പിന്നെ ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ട ആളുകളാണ് ഓരോരുത്തരും. മുന്നിലിരിക്കുന്ന മുഴുവൻ ആളുകൾ ആ രൂപത്തിലുള്ള പങ്കാളിത്തം നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഹരിതാപം എന്ന് പറഞ്ഞ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. ആ സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
പോലെ സമ്മേളനം നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ
പാണക്കാട് PMSA Pookoya Thangal വന്നപ്പോൾ STUവിന് വേണ്ടി ധാരാപ്പണം നടത്തിയതിന്റെ ഉപ്പയായി ഞാനും ആ ബസ് സ്റ്റാൻഡിന്റെ ആ തിണ്ടത്തിനെ കൂടെ നിർത്തി 4 വയസ്സിൽ ഞാനെ കണ്ടിട്ടില്ല. അപ്പോൾ STUമായി ചെറുപ്പം മുതലേ ഇതിന്റെ ചരിത്രങ്ങളൊക്കെ കേട്ട് വളർന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ താഴേക്കോട് അങ്ങാടി STU ശക്തമായി വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മണ്ഡലം പ്രസിഡന്റ് എ കെ നാസറിനും അതുപോലെ എസ്ടിയുടെ സംസ്ഥാന തലം വരെ വളർന്നിരിക്കുന്ന മുസ്ലിം അഷ്റഫ് ഉള്ള അഭിമാനമുണ്ട്. നമ്മൾ താഴെക്കൂടെ അദ്ദേഹത്തിന്റെ എസ്ടിയുടെ ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ ഒരു നിർണായകമായ പങ്കുവഹിച്ച് ഈ സംസ്ഥാന തലം എത്തിയിരിക്കുന്ന അഷ്റഫിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം നന്ദി അറിയിക്കുകയാണ്. ഈ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഞായറാഴ്ച നടക്കുന്ന പരിപാടി പേരുവാഴ്ച എല്ലാവരും സംബന്ധിച്ചുകൊണ്ട് എസ്ടിയുടെ സംസ്ഥാന സമ്മേളനം വളരെ നല്ല ഭംഗിയായി നടത്താനും അതിലെല്ലാം പങ്കുചേരാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനും ഉണ്ടാവും എന്നറിയിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം.